Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇഞ്ചി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ചെറിയ എരിവും മധുരമൊക്കെ ആയിട്ട് നമ്മളൊക്കെ പണ്ട് തന്നെ നന്നായി കഴിക്കാറുള്ളത് തന്നെ, ഇപ്പോഴും കഴിക്കും. നമ്മുടെ വയറിന് വല്ല അസുഖം എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ തോന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ ഇഞ്ചി മിഠായി ഇത്തിരി കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിൽ ഇഞ്ചി ചതച്ച് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കാറ് പതിവ്. അപ്പോൾ നമ്മൾ ഈ ഇഞ്ചി മിഠായി ഉണ്ടാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്കത് ഒന്നെടുത്ത് കഴിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി മിഠായിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 100 ഗ്രാം ഇഞ്ചിയാണ് തൊലി കളഞ്ഞ് വെച്ചിരുന്നത്. പിന്നെ പഞ്ചസാര അതൊരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഏലക്കാപ്പൊടി, നമുക്ക് ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി വെക്കണം. അത് നമ്മളിത് സെറ്റാക്കാനായിട്ട് ഉള്ളത് കേട്ടോ. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഇഞ്ചി നന്നായി ഒന്ന് അരച്ചെടുക്കണം. മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചാൽ മതി. അത് നമുക്ക് അരയ്ക്കാം. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായി അരയാനായിട്ട് നല്ലതത്. അത് നമ്മൾ അരയ്ക്കണ നേരത്ത് നമുക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഇഞ്ചി മിഠായിക്കാരൻ വരും. ഒരു പാത്രത്തിൽ ഇഞ്ചി മിഠായി കൊണ്ട്. ഞങ്ങൾക്ക് ആ ഒരു മിഠായി നല്ല ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ചെയ്യണത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ, നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ഉരുക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി കനമുള്ള പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതലിയാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി അരച്ച മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ തീ നന്നായി കുറച്ചിട്ടിട്ട് ഇഞ്ചി ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായി വേവാനൊക്കെ സമയമെടുക്കുക. അതിന് വേണ്ടിയിട്ട് നന്നായി ഒന്ന് തീ കുറച്ചിട്ട് നന്നായി ഇളക്കി വേവിക്കുക. നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ആ പഞ്ചസാര പാനിയിൽ കിടന്ന് ഇഞ്ചി നന്നായി കുറുതായി നല്ല ടേസ്റ്റിലേക്ക് വരണം കേട്ടോ. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ നന്നായി ഒന്ന് പോകണം. അപ്പം അത് വരയ്ക്ക് നന്നായി കിടന്ന് വേവട്ടെ. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇതൊന്നും ഉണ്ടാക്കി വെച്ചാലേ നമുക്ക് വല്ല വയറിന് വല്ല അസ്വസ്ഥതയൊക്കെ തോന്നുകയാണെന്ന് വെച്ചാൽ വയറുവേദന അല്ലെങ്കിൽ വല്ല ഛർദ്ദിക്കാൻ വരാ അങ്ങനെയൊക്കെ തോന്നുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് കഴിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കതൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇഞ്ചി ആ നേരത്തെ ചതച്ച് പിഴിഞ്ഞ് കുടിക്കാൻ നിൽക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത് കേടാവാണ്ട് നമുക്കിത് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. നമ്മൾ പഞ്ചസാരയും ഇഞ്ചി മാത്രമല്ല ഇതിൽ ഉപയോഗിക്കണുള്ളൂ. അപ്പോൾ അത് കേടാവാണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക, കുട്ടികൾക്കായാലും കൊടുക്കാം. ഇത് എരിവുണ്ടാവും, അതിനനുസരിച്ച് തന്നെ നല്ല ഒരു മധുരമുണ്ട്. നമ്മൾ ഇത്ര പഞ്ചസാര ഇടുന്ന കാരണം കേട്ടോ. നമ്മൾ തീ വല്ലാണ്ട് പെട്ടെന്ന് കൂട്ടിയിട്ടാലേ ഇഞ്ചി വേവില്ല. അപ്പോൾ നമ്മൾ ഇഞ്ചി പെട്ടെന്ന് കേടാവും മിഠായി നമ്മുടെ. അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായി വേവാൻ വേണ്ടിയിട്ടാണ് തീ കുറച്ചിടാൻ പറയുന്നത്. അപ്പോൾ കുറച്ചിട്ട് നന്നായി നമ്മുടെ ഇഞ്ചി നന്നായി അതിൽ വെന്ത് വരുമ്പോൾ കുറേ നാൾ നമുക്കത് കേടുകൂടാണ്ടിരിക്കും. കുറച്ചും കൂടി ഒന്ന് കുറുതായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഏലക്കപ്പൊടിയും കൂടി ഇടാം കേട്ടോ. നമ്മുടെ ഇത് ഒരുവിധം നന്നായി ഒന്ന് വെന്ത് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഏലക്കാപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഏലക്കാപ്പൊടിയുടെ മണം കൂടി ഇതിലേക്കൊന്ന് ആയിക്കോളും. അധികം ഏലക്കാപ്പൊടിയുടെ മണം ഇഷ്ടമില്ലാത്തവർ അധികം ഇടണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് ഒക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായി വറ്റിയത് നമ്മുടെ ഇഞ്ചി മിഠായിയുടെ ഇത് പാകവും ശരിയാവും കേട്ടോ.
ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റാണ്ട് കേട്ടോ. ആ വെള്ളം വറ്റണ വരെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പം ആ നേരം കൊണ്ട് നമ്മൾ പാത്രത്തിൽ ഏത് പാത്രത്തിലേക്ക് ഒഴിക്കണമെന്ന് വെച്ചാൽ അതിൽ നെയ്യ് പുരട്ടി വെക്കുക കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായി പഞ്ചസാരയിൽ കിടന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മൾ ആ നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം. നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാനത് ആ നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അത് ഭയങ്കര ചൂടും പിന്നെ ഇത്തിരി വെള്ളം പോലെയല്ലേ. അപ്പോൾ അതൊന്ന് അമങ്ങ കഴിഞ്ഞിട്ട് വേണം നമുക്കത് നമുക്കിഷ്ടപ്പെട്ട ഡിസൈനിൽ കട്ട് ചെയ്തിട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാറിയിട്ട് നമുക്കത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ ഉണങ്ങുമ്പോൾ നമുക്കത് ആ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതാ നമ്മുടെ ഇഞ്ചി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.